കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉളിക്കൽ യൂണിറ്റ് സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവത്തിന് തുടക്കമായി. ഡിസംബർ 20 മുതൽ ഏപ്രിൽ 13 വരെ നീണ്ടുനിൽക്കുന്ന വ്യാപാരോത്സവം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ബീരാൻകുട്ടി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രസിഡന്റ് സതീശൻ അധ്യക്ഷത വഹിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി ലോഗോ പ്രകാശനം നിർവഹിച്ചു. കൂപ്പൺ വിതരണോദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി നിർവഹിച്ചു. ഡോക്ടർ എം.പി. ചന്ദ്രാംഗദൻ, ജോസഫ് ആഞ്ഞിലിത്തോപ്പിൽ, അഹമ്മദ് കുട്ടി ഹാജി, ബാബുരാജ്, കെ.എം. അബൂബക്കർ, നോബി ജോസഫ്, മൂസ ഹാജി ആറളം, ലൗലി ജോസ് പ്രകാശ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നിക്ലോച്ചൻ ജോൺ നന്ദി പറഞ്ഞു.
ഈ പരിപാടിക്ക് ഞാൻ എല്ലാ വിജയങ്ങളും നേരുകയാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രാം നാടിൻ്റെ ഒരു ഉത്സവമായിട്ട് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. സാമ്പത്തിക രംഗത്ത് നമുക്കെല്ലാം അറിയാം, രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ട് നോട്ട് നിരോധനത്തെ തുടർന്ന് വന്ന പ്രതിസന്ധികളുണ്ടായിരുന്നു. പിന്നീട് വെള്ളപ്പൊക്കം 2018-ഉം 19-ഉം ആവർത്തിച്ച് നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ പ്രദേശത്തെയും എല്ലാം ബാധിച്ച വിഷയമാണ്. അതിനുശേഷം കോവിഡ്, ഇങ്ങനെയുള്ള സാമ്പത്തിക മേഖല വളരെയേറെ പ്രയാസം നേരിട്ട പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരു കാലഘട്ടമായിരുന്നു. അതിൽ നിന്ന് മോചനം നേടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ആ മോചനത്തെ തുടർന്ന് പല ഉത്തേജക പാക്കേജുകളും നമ്മളുടെ ജനജീവിതത്തെ കൂടുതൽ സജീവമാക്കാൻ, ശക്തമാക്കാൻ, ചലനാത്മകമാക്കാൻ ഉതകുന്ന പല പരിപാടികളും വിവിധ സംഘടനകളും സംവിധാനങ്ങളും എല്ലാം ആലോചിച്ച് നടപ്പിലാക്കുകയാണ്. അതിലെ ഓരോ പ്രദേശത്തെയും ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആളുകൾക്ക് എന്ത് സാമ്പത്തിക പരിമിതി ഉണ്ടെങ്കിലും നമുക്കറിയാം, ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, അത് മതപരമായിട്ടുള്ള ആഘോഷങ്ങളാണെങ്കിലും അല്ലാത്ത സാമൂഹ്യ ആഘോഷങ്ങളാണെങ്കിലും അതിലെല്ലാം നിരവധി ആളുകളുടെ വലിയ പങ്കാളിത്തം, സ്ത്രീകളുടെയും കുട്ടികളുടെയും എല്ലാം ഉൾപ്പെടെയുള്ള പങ്കാളിത്തം ഏറ്റവും നന്നായിട്ട് ലഭിക്കുന്ന നമ്മളുടെ പ്രദേശം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പലപ്പോഴും നമ്മളൊക്കെ പൊതുജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വ്യാപാരികളാണെങ്കിലും പൊതുപ്രവർത്തകരാണെങ്കിലും അവരൊക്കെ നാട്ടിൽ പൊതുവിൽ അവരുണ്ട്, ടൗണിൽ അവരുണ്ട്, എല്ലാ സുഖദുഃഖങ്ങളിലും ചലനങ്ങളിലും അവരുടെ പങ്കാളിത്തമുണ്ട്. പക്ഷേ വീടുകളിൽ തന്നെ കഴിയേണ്ടി വരുന്ന നിരവധി ആളുകളുണ്ട്. പ്രായമുള്ളവരുൾപ്പെടെ നിരവധി പേര് വീടുകളിൽ കഴിയേണ്ടവരുണ്ട്. അവരെല്ലാം പുറത്തേക്ക് ഇറങ്ങാനും നാടിൻ്റെ ആ മുന്നേറ്റങ്ങളിൽ, പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനുമെല്ലാം ആഗ്രഹിക്കുന്നവരാണ്. അവർക്കൊരവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്തുകൊണ്ടും ഗുണകരമാണ്. ഞാനിന്ന് ആലോചിക്കുന്ന, ഇന്ന് രാവിലെ ഈ ഉളിക്കലിലെ വ്യാപാര ഉത്സവം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇവിടെ സാധാരണഗതിയിലുള്ള ഒരു ശക്തമായിട്ടുള്ളൊരു പങ്കാളിത്തമില്ലെങ്കിലും ഇതിൻ്റെ മുന്നണി പ്രവർത്തകർ, ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാവരും തന്നെയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വ്യാപാരികൾക്ക് കട തുറന്നു വെച്ചിട്ട് എല്ലാവർക്കും ഇങ്ങോട്ട് വരാൻ കഴിയാത്ത പ്രയാസങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു.